സ്വാഗതം Media Graamam-ത്തിലേക്ക്. BJP കോട്ടയുടെ നടുവിലെ കോൺഗ്രസിന്റെ പച്ചത്തുരുത്താണ് ഉത്തർപ്രദേശിലെ റായ്ബറേലി. UP-യിൽ നിന്ന് BJP തരംഗത്തിൽ കോൺഗ്രസ് തൂത്തെറിയപ്പെട്ടപ്പോഴും റായ്ബറേലിയിൽ കോൺഗ്രസ് പിടിച്ചു നിന്നു. റായ്ബറേലി കോൺഗ്രസിന്റെ കോട്ടയാക്കി മാറ്റിയത് പ്രിയങ്ക ഗാന്ധിയുടെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധിയാണ്. ഇന്ന് സോണിയാഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ ഏക മണ്ഡലം കൂടിയാണ്. അമേഠി കൈവിട്ടു പോയപ്പോൾ പോലും 2019 കോൺഗ്രസിനെ തുണച്ച ഉത്തർപ്രദേശിലെ ഒറ്റ ഒരിടം. ഇന്ന് ചർച്ചകൾ റായ്ബറേലിയെ കുറിച്ചാണ്. സോണിയാഗാന്ധി ഇനിയൊരു അംഗത്തിന് റായ്ബറേലിയിലേക്കില്ല എന്ന് പറയുമ്പോൾ പ്രിയങ്ക ഗാന്ധി ആ സീറ്റ് ഏറ്റെടുത്തേക്കുമോ എന്ന് ചർച്ചകൾ ഉയർന്നു വന്നു. സോണിയ തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്ക് രാജ്യസഭാ സീറ്റിലേക്ക് ചുവട് മാറ്റുകയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ കാലം പാർട്ടി അധ്യക്ഷയായിരുന്ന നേതാവ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത് പ്രായാധിക്യത്താലും അവശതയിലുമാണ്. 77 വയസ്സുകാരി സോണിയാഗാന്ധി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ഇത് തന്റെ അവസാന പോരാട്ടമാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 19 കോൺഗ്രസിന്റെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ പാർട്ടി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് സോണിയയ്ക്ക് വീണ്ടും 3 കൊല്ലം കൂടി പാർട്ടി തലപ്പത്തിരിക്കേണ്ടി വന്നു. ഇപ്പോൾ റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി മാറുമെന്ന് പറയുമ്പോൾ 2004 മുതൽ ഇങ്ങോട്ട് സോണിയ എന്നതല്ലാതെ മറ്റൊരു പേര് വിജയിയായി കേൾക്കാത്ത സീറ്റിനാണ് ഇളക്കം തട്ടുന്നത്. 1999 പാർലമെന്റിലേക്കുള്ള തന്റെ കന്നിയംഗത്തിൽ അമേഠിയും കർണാടകയിലെ ബെല്ലാരിയുമായിരുന്നു സോണിയാഗാന്ധി മത്സരിച്ച സീറ്റുകൾ. ബെല്ലാരിയിലേക്ക് മദാമയെന്ന് വിളിച്ച് പിന്നാലെ പോയി മത്സരിച്ച BJP നേതാവ് സുഷമ സ്വരാജിനെ 56,000 വോട്ടിന് തോൽപ്പിച്ചുകൊണ്ടായിരുന്നു സോണിയാഗാന്ധിയുടെ പാർലമെന്ററി രാഷ്ട്രീയം തുടങ്ങിയത്. രണ്ടിടത്തും ജയിച്ച സോണിയ അമേഠിക്കൊപ്പം നിന്നു. പിന്നീട് അങ്ങോട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ റായ്ബറേലിയായിരുന്നു സോണിയാഗാന്ധിയുടെ തട്ടകം. അവിടെ നിന്നും ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്കില്ല എന്ന് സോണിയാഗാന്ധി പറയുമ്പോൾ രാജ്യസഭയിലേക്കുള്ള സീറ്റുകളുമായി സംസ്ഥാനങ്ങൾ കാത്തു നിൽക്കുകയാണ്. ഹിമാചൽ പ്രദേശ് മുതൽ ഇങ്ങ് തെലങ്കാന വരെ മുൻ കോൺഗ്രസ് അധ്യക്ഷയുടെ രാജ്യസഭാ സീറ്റിനായി കാത്തിരിക്കുന്നുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാജസ്ഥാനിൽ നിന്നാവും സോണിയാഗാന്ധി രാജ്യസഭയിൽ എത്തുകയെന്നും പറയുന്നുണ്ട്. മധ്യപ്രദേശ് കോൺഗ്രസ് ഘടകവും സോണിയാഗാന്ധിയോട് മധ്യപ്രദേശിലെ സീറ്റിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം 27-നാണ് 15 സംസ്ഥാനങ്ങളിലായി 56 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള മത്സരം നടക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് മനു അഭിഷേക് സിംഗ്വി, അജയ് മാക്കൻ എന്നിവർക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. അതേസമയം സോണിയാഗാന്ധിയുടെ പിന്മാറ്റം പ്രിയങ്ക ഗാന്ധിക്ക് സുരക്ഷിത സീറ്റൊരുക്കാനാണെന്നും പറയുന്നു. പാർട്ടി സ്റ്റാർ ക്യാമ്പയിൻ റോളിൽ നിന്ന് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് 2019 പ്രിയങ്ക ഗാന്ധി കടന്നു വന്നതും കോൺഗ്രസിൽ ചുമതലകൾ ഏറ്റെടുത്തതും. 19 ഉത്തർപ്രദേശിലെ വാരണാസിയിൽ മോദിക്കെതിരാളിയാകുമെന്ന തരത്തിൽ വാർത്തകൾ വന്നുവെങ്കിലും പ്രിയങ്ക മത്സരിക്കാതെ മാറി നിൽക്കുകയായിരുന്നു.
UP തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പാർട്ടിയെ നയിച്ചുവെങ്കിലും പ്രിയങ്കയ്ക്ക് ഒരു താരോദയത്തിന്റെ അവസരം ഇതുവരെ ലഭിച്ചിട്ടില്ല. കോൺഗ്രസിനെ 1952 മുതൽ ഇങ്ങോട്ട് തുണയ്ക്കുന്ന റായ്ബറേലിയിൽ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമാണ് പാർട്ടിക്ക് കാലിടറിയത്. ജനതാ പാർട്ടിയും BJPയും 3 വട്ടം മാത്രമാണ് റായ്ബറേലിയിൽ വിജയം കണ്ടത്. അമേഠി കഴിഞ്ഞ കുറി കൈവിട്ടുപോയെങ്കിലും ഉറച്ചുനിന്ന റായ്ബറേലി പ്രിയങ്ക ഗാന്ധിക്ക് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മികച്ച തുടക്കം നൽകുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് വച്ചു പുലർത്തുന്നത്.